Jesus wept. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവും കരഞ്ഞു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ സാധാരണ പെൺകുട്ടിയായിരിക്കുന്ന മറിയയുടെ കണ്ണിൽ നിന്ന് വീഴുന്ന കണ്ണുനീര് കണ്ടപ്പോൾ ഉലകത്തിന്റെ നാഥനായിരിക്കുന്ന നമ്മുടെ അരുമനാഥനായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു കരഞ്ഞു എന്ന് തിരുവെഴുത്തിൽ പറഞ്ഞിരിക്കുകയാണ്. യേശു മറ്റുള്ളവരുടെ വേദനകൾ കണ്ട് കരയുന്ന വ്യക്തിയാണ്. പുരുഷന്മാർ കരയുന്നത് അഭികാമ്യമല്ല. അന്നത്തെയും ഇന്നത്തെയും കാലഘട്ടത്തിൽ മസ്കുലൈൻ ട്രേറ്റ് അനുസരിച്ച് കരയുന്നത് ഒരിക്കലും നല്ലതല്ല പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ സ്ത്രീകൾ കരയും എന്നുള്ളത് ഒരു പൊതുവായിട്ടുള്ള ഒരു അഭിപ്രായമാണ്. അതുകൊണ്ടാണ് കണ്ണുനീർത്തുള്ളിയെ സ്ത്രീയോട് ഉപമിക്കുന്നതൊക്കെ അതുകൊണ്ടാണ്. കാരണം സ്ത്രീയെ കരയും എന്നുള്ള ഒരു ചിന്തയുണ്ട്. അതുകൊണ്ട് പുരുഷൻ കരയരുതേ എന്നാണ്. എന്നാൽ അത് മാത്രമല്ല, ഇവിടെ ശ്രദ്ധിക്കുക, യേശുക്രിസ്തു ഒരു പുരുഷൻ മാത്രമല്ല, ഒരു ലീഡറാണ്. ലീഡർമാർ പബ്ലിക്കായിട്ട് ഒരു സ്ഥലത്ത് നിന്ന് കരയുക എന്ന് പറയപ്പെടുന്നത് ഉത്തമമായൊരിക്കുന്ന ഒരു കാര്യമല്ല. ഒരു പുരുഷൻ ഒരു സമൂഹത്തിന്റെ മധ്യത്തിൽ നിന്ന് പബ്ലിക്കായിട്ട് ഒരു വിഷയത്തിന്റെ മധ്യത്തിൽ കരയുക എന്ന് പറയപ്പെടുന്നത് അത് യോജ്യമായിട്ടുള്ള കാര്യമല്ല. ഇനി യേശു ക്രിസ്തു ഒരു ലീഡർ മാത്രമല്ല, അവൻ ദൈവമാണ്. ദൈവം കരയുമോ? ദൈവത്തിന് കരയാൻ സാധിക്കുമോ? നമ്മൾ കണ്ട ദൈവങ്ങളെല്ലാം അട്ടഹസിക്കുന്ന, വിജയിക്കുന്ന വിജയ ദൈവങ്ങളെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കരയുന്ന ദൈവത്തെ നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ല. ലോകത്തിൽ കണ്ടിട്ടുള്ള മഹത് വ്യക്തികളും ഗുരുക്കന്മാരും ദൈവങ്ങളും ഒന്നും കരയാറില്ല. അവരെല്ലാം വിജയത്തിന്റെ, അട്ടഹാസത്തിന്റെ, ഉയർച്ചയുടെ ഒക്കെ പ്രതീകങ്ങളായിട്ടാണ് ഈ ലോകം കാണിക്കുന്നത്. എന്നാൽ നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ ആരാധിക്കുന്ന കർത്താവ് കരഞ്ഞു എന്ന് രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ മനുഷ്യ ജീവിതത്തിന്റെ സങ്കടങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന ഏക ദൈവമുണ്ടെങ്കിൽ അത് നമ്മൾ വിശ്വസിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവാണ്. Jesus is the only God identify the pain of the people. മനുഷ്യ ജീവിതത്തിന്റെ ദുഃഖങ്ങളോട് താതാത്മ്യപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു മഹത് വ്യക്തി, ഏതെങ്കിലും ഒരു ഗുരുനാഥൻ ഉണ്ടെങ്കിൽ അത് സർവശക്തനായ ദൈവമാണ്. അവൻ മാത്രമാണ് മനുഷ്യന്റെ ദുഃഖങ്ങൾക്ക് പരിഹാരം തരാൻ കഴിയുന്നത്.